ഉള്ളിയുടെ കുട്ടികളാ. ഹലോ, അസ്സലാമു അലൈക്കും. EVENING KING-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. തിരക്കിലാണ് മക്കളെ, തിരക്കിലാണ്. ആ ഉള്ളിവട ഇട്ടാണ്, ബാക്കിയുള്ള സാധനം കഴിഞ്ഞ് ഒന്നും കൂടി ചായ കൊടുക്കാണ്ട് മാഷന്മാർക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. അതിനിടയിൽ കുട്ടികളുടെ സാധനങ്ങൾ റെഡിയാക്കാണ്ട്, പപ്പടം ഇടാണ്ട്. അപ്പോൾ ക്യാമറ നോക്കി കുറേ നേരം വർത്താനം പറയുന്ന സമയമല്ല, അതുകൊണ്ടാണ്. ഉള്ളിവട റെഡിയായാൽ ഈ സാധനം കൊണ്ടുപോയി കൊടുക്കാം. ബാക്കിയൊക്കെ റെഡിയാണ് അവിടെ. ഞാൻ കൊണ്ടുപോയി കൊടുത്ത് തരാം കേട്ടോ ഈ സാധനം. മാഷന്മാർക്കെല്ലാം ചായയും കടി കൊണ്ടുപോയി കൊടുത്ത് തരാം. ഓക്കെ. ഹലോ, അപ്പോൾ അങ്ങനെ ചായ കൊടുത്ത് വരാം നമ്മൾ. ചായ കൊടുത്ത് രണ്ടാമത് ഒന്ന് ഉള്ളിയോട്ടാണ്. ഉള്ളി കുറച്ച് നേരത്തെ ഇടാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഇട്ടാണ്. നമ്മളെ ഇതിലെ കടി കുറച്ച് കമ്മിയാണ്. മറ്റേ കടികളൊക്കെ കഴിഞ്ഞു പോന്നു, ചായയും കൊടുത്തു പോന്നു. ഇനിയിപ്പോൾ അവർ ഉച്ചക്കില്ല, അപ്പോൾ വൈകുന്നേരത്തിന് ചായ വേണ്ട. അപ്പോൾ ഇന്നത്തെ പരിപാടി വരുന്നത് കഴിഞ്ഞു. ഞാൻ അവർക്ക് വൈകുന്നേരത്തിന് കടി ഉണ്ടാക്കും വേണ്ട. അപ്പോൾ ഇന്നില്ല ഉള്ളിവട ഇട്ടാണ്ട് നമ്മൾ കുട്ടിയെ കൊടുക്കരുത്. അങ്ങനെ ഓരോ പരിപാടി കാണും. ഏതായാലും മീൻ പൊരിച്ചാണ്ട് ഓരോ പരിപാടി ഉണ്ട്. അതിൻ്റെ ഇടയിൽ ആ റൂമുകളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട്, അത് പൈസ വാങ്ങാണ്ട്, അതിന് വേറെ പോണേ. ഞാൻ ഉള്ളിവട ഇട്ടിട്ട് പോയത്. ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ സന്ധി നിൻ ചുണ്ടിലെന്തി അരിമ പൊന്നു കാന്തിയോ ഓമലേ പറയു നീ നിന്നും പാറി വന്ന വൈശാഖ സന്ധി നിൻ ചുണ്ടിലെന്തി അരിമ കാന്തിയ. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞു സുമം പൂത്തു വിടർന്നു. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം. അപ്പൊ നമ്മളെ കടികളൊക്കെ കഴിഞ്ഞ കുട്ടികളെ, ഈ സാൻഡ്വിച്ചിൻ്റെ കുറച്ച് അവന് ഉച്ചയ്ക്ക് ചിലവായിരിക്കും. അപ്പോൾ കുറച്ച് ഉള്ളിവട ഇട്ടുകൊണ്ട് നിൽക്കുക. അപ്പോൾ കുറച്ച് നേരത്തെ ഇടാനുള്ള ബാലൻസ് ഉണ്ടെന്ന് ഇട്ടാണ്. നേരത്തെ ഇടാൻ സമയം കിട്ടില്ല. അപ്പോൾ ഇനി സാർമാർക്ക് ചായ ഇട്ട് കൊടുക്കലൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. ഇപ്പം ഇട്ട് വെക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് കുട്ടികളെ കഴിച്ചോളും, ചൂടിലോടുകൂടി കഴിക്കാമല്ലോ. നല്ല ചൂടുള്ള ഉള്ളിവടയാണ്. പിന്നെ സാൻഡ്വിച്ച് ഉണ്ട്. സാൻഡ്വിച്ച് എന്തായാലും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ചിലപ്പോൾ മക്കളുണ്ടാക്കേണ്ട ആവശ്യം വരില്ല തോന്നുന്നു. ഏതായാലും നോക്കട്ടെ. ഓക്കെ.
കേൾക്കുമ്പോഴെല്ലാം ஞாபகம் தாராட்டும் என் கண்களில் அமர்ந்தேனே என் வாசத்திலிருந்தேனே பொண்ணுக்குள்ளே யாரது பொண்ணுக்குள்ளே ஏதது ஏதோ ஒரு பாட்டு ഞാൻ കാതിൽ കേൾക്കും കേൾക്കുമ്പോഴെല്ലാം ஞாபகம் താരാട്ടും. മീൻ പൊരിയിലാണ് കേട്ടോ. ഈ മീൻ കൂടി പൊരിച്ച് കഴിഞ്ഞാൽ ഏകദേശം പരിപാടി കഴിഞ്ഞു. പിന്നെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്, നോക്കട്ടെ, സമയം ഉണ്ടെങ്കിൽ ഉണ്ടാക്കാം ഇൻഷാ അള്ളാ. കുട്ടികളെ മീനെ കൊണ്ടേക്കട്ടെ. അത് മീൻ പൊരി കഴിഞ്ഞു, ഇനി അതവിടെ കൊണ്ടേക്കട്ടെ. ഇനി അടുത്ത ചട്ടിപ്പത്തിന്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കുട്ടികളെ. ഇപ്പോൾ ഏകദേശം ഉച്ചക്കത്തെ കച്ചവടം കഴിഞ്ഞു, കുട്ടികളെ തിരക്കൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ലഞ്ചിക്ക് ഇരുന്നതാണ്. അപ്പം നമ്മൾ ചോറുന്ന നിസ്കരിച്ചണം, ചില പരിപാടികളൊക്കെ ഉണ്ട്. ചട്ടിപ്പത്തിരി അടുപ്പത്തുണ്ട്, ലെവലായി വരുന്നുള്ളൂ.
ഞാൻ ഓഫാക്കിയില്ലേ?
ആയിട്ടില്ല, ആകുന്നുള്ളൂ, ഞാൻ നോക്കി. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിരിക്കണം, എന്നാലേ കുട്ടികളായിട്ട് പട വെട്ടാൻ പറ്റുള്ളൂ. കുട്ടികൾക്ക് കരിഞ്ഞും പോകും, കുട്ടികളൊക്കെ മുട്ടായി കൊടുക്കുമ്പോൾ കരിയും പോകും. എടുത്തേക്ക് പോയിട്ട് മുട്ടായി എണ്ണം കുറയും. അപ്പോൾ അതും ഇതും നഷ്ടമാണ്, ആകെ നഷ്ടമാവും. അപ്പോൾ ഏകദേശം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങളൊക്കെ. അപ്പോൾ പുതിയ കാണുന്ന സബ്സ്ക്രൈബർ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ കാണുന്ന ആളുകൾ സഹകരിക്കുക. ചെയ്താൽ തോന്നുന്നു ആകെ പാക്കുണ്ട്.
അതൊന്നല്ല.
നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ. അപ്പോൾ ഇന്നത്തെ കച്ചവടം കഴിഞ്ഞു കുട്ടികളെ. ഇന്ന് സാറന്മാർക്കുള്ള ചായ ഇനി വൈകുന്നേരം വേണ്ട, അപ്പോൾ അത് ആ പണിയില്ല. ഇന്നലെ ആകെ ചകപ്പുകയായിരുന്നു. അപ്പോൾ ഏകദേശം ഇന്നത്തെ തീർന്നാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയ കാണുന്ന എല്ലാ സബ്സ്ക്രൈബറും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഉച്ചക്കത്തെ തിരക്ക് തീർന്നു. ഇനി കുറച്ച് കൂടി ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി വരും. 3:30-ക്ക് പുറത്തേക്ക് പോകുമ്പോൾ കുറച്ച് കുട്ടികൾ വരും. അപ്പോൾ കുറച്ച് മുട്ടായും മാങ്ങയും വാങ്ങിപ്പോകും. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് ഇന്നലത്തെ അത്ര ചൊറല്ലായിരുന്നു, എന്നാലും ഇന്ന് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ ഗ്യാപ്പ് കിട്ടി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ ഓൾ അമർത്തുക, ബെല്ല് ഒന്ന് അടിച്ചു പൊട്ടിക്കുക, തമാശക്കേലും അടിച്ചു പൊട്ടിച്ചാണ്ട് എല്ലാവരും സഹകരിക്കുക. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.